ഏതൊരു കാര്യവും നാം നന്നായി ചെയ്യണമെങ്കിൽ തീർച്ചയായും ആ കാര്യത്തിൽ നാം MOTIVATED ആയിരിക്കണം. അതുതന്നെയാണ് പഠനകാര്യത്തിലും. നാം പഠിക്കുന്നത് എന്താണോ അതിൽ നമ്മൾ MOTIVATED ആയിരിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് നന്നായി പഠിക്കുവാൻ കഴിയുകയുള്ളൂ. ഒന്നാമതായി പഠിക്കുന്ന കുട്ടികൾ നിങ്ങളുടെ ഓരോരോ ചെറിയ ചെറിയ അച്ചീവ്മെൻറ്റ്സും സെലിബ്രേറ്റ് ചെയ്യുക. രണ്ടാമതായി നിങ്ങളുടെ പഠനത്തിന് കൂട്ടായി നല്ലൊരു കൂട്ടുകാരനെ അല്ലെങ്കിൽ നല്ലൊരു കൂട്ടുകാരിയെ കണ്ടെത്തുക. പരസ്പരം ഡിസ്കസ് ചെയ്തുകൊണ്ട്, പരസ്പരം മനസ്സിലാക്കി സംസാരിച്ചുകൊണ്ട്, എന്താണോ പഠിക്കുന്നത് അത് പരസ്പരം ഡിസ്കസ് ചെയ്തുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും നന്നായിട്ട് നമുക്ക് പഠിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. മൂന്നാമതായി റിവാർഡ് കൊടുക്കുക. നിങ്ങൾ ഓരോ ചെറിയ ചെറിയ ഗോൾസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ ഗോൾസ് അച്ചീവ് ചെയ്യുമ്പോഴും അതിന് റിവാർഡ് കൊടുത്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ഇൻസ്പിരേഷൻ ആവുന്ന അല്ലെങ്കിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളുമായി മാത്രം സൗഹൃദം സ്ഥാപിക്കുകയും ആ സൗഹൃദങ്ങൾ മാത്രം കണ്ടിന്യൂ ചെയ്യുകയും ചെയ്ത് മുന്നോട്ട് പോവുക.